ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. മറ്റൊരു വലിയൊരു സാക്ഷ്യം ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൃപാസനം മാതാവിൻ്റെ തിരുസന്നിധിയിൽ സാക്ഷ്യങ്ങളുടെ ഒരു പെരുമഴയാണ് എല്ലാ ദിവസവും നമുക്ക് കാണാൻ കഴിയുക. മാതാവിൻ്റെ വലിയൊരു ഭക്തനും കൂടിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ കൃപാസനം മാതാവിൻ്റെ സന്നിധിയിലെ സാക്ഷ്യങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത്. സാക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവ ജീവിക്കുന്ന ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് ലഭിക്കുന്ന, നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ദൈവം നമുക്ക് തരുന്ന ഓരോ അത്ഭുത പ്രവൃത്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സാക്ഷ്യങ്ങൾ എത്രമാത്രം മഹത്തരമാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ ഇവിടെ പറയാൻ പോകുന്ന സാക്ഷ്യത്തിൻ്റെ ഉള്ളടക്കം ഇതാണ്. ചങ്ങനാശ്ശേരിയിലുള്ള ആന്റണി എന്ന ഒരു മകൻ്റെ സാക്ഷ്യമാണ് ഞാനിവിടെ ഉള്ളടക്കമായിട്ട് പറയാൻ പോകുന്നത്. ചങ്ങനാശ്ശേരി കുറുമ്പനാട് ഇടവകയിൽ നിന്നുള്ള ആ മകൻ്റെ സാക്ഷ്യം എങ്ങനെയാണ്? കൃപാസനത്തിൻ്റെ പത്രം ആദ്യമായി എനിക്ക് കിട്ടിയപ്പോൾ അതെന്താണെന്ന് പോലും ഞാൻ നോക്കിയില്ല. അത് ഞാൻ വണ്ടി തുടയ്ക്കാനായിട്ടാണ് ഉപയോഗിച്ചത്. അതിൽ ഞാൻ ദുഃഖിക്കുന്നു എന്ന മുഖവുരയോടെയാണ് ആ സാക്ഷ്യം ആരംഭിക്കുന്നത് തന്നെ. അദ്ദേഹത്തിന് അതിന് പശ്ചാത്താപവുമുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആ മകൻ എനിക്ക് ആ പത്രം തന്നപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന തന്നിരുന്നെങ്കിൽ ഞാൻ ആ പത്രം അങ്ങനെ ചെയ്യില്ലായിരുന്നു. നമ്മൾ പത്രം കൊടുക്കുമ്പോൾ കൃപാസനത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ അത് ശ്രദ്ധിച്ചു നോക്കും. ആ മകൻ്റെ സാക്ഷ്യം ഇങ്ങനെ പോകുന്നു: ഞാൻ ഒരു സ്ഥാപനം നടത്തുകയായിരുന്നു. എനിക്ക് വലിയൊരു കടബാധ്യത വന്നു. കടബാധ്യത എന്ന് പറഞ്ഞാൽ വലിയ സാമ്പത്തിക ബാധ്യത തന്നെയായിരുന്നു. എനിക്കൊരു മോനുണ്ട്. പന്ത്രണ്ട് വയസ്സായ മകൻ്റെ കാര്യങ്ങൾ നിറവേറ്റാൻ പോലുമുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ലായിരുന്നു. ഒരപ്പനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം വിഷമകരമായ കാര്യമാണ്. ജീവിക്കാൻ ഭയങ്കരമായി ബുദ്ധിമുട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭാര്യയുടെ പപ്പയുടെ അനിയൻ്റെ ഭാര്യ, എൻ്റെ ഒരു ആൻറ്റിയാണ് കൃപാസനത്തെക്കുറിച്ച് പറയുന്നത്. കൃപാസനം എന്നൊരു സ്ഥാപനമുണ്ട്, ചേർത്തലയ്ക്ക് അടുത്താണെന്നൊക്കെ. അങ്ങനെയാണ് ഞാനും ഭാര്യയും ഇവിടെ എത്തിയത്. ഉടമ്പടി എടുത്തു പോയതിന് ശേഷവും എൻ്റെ ജീവിതത്തിൽ വിഷമതകൾ ഏറി വരികയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഉടമ്പടി എടുത്തിട്ടും വിഷമതകൾ കുറയുന്നില്ലല്ലോ. ഞാൻ ആദ്യം ഉടമ്പടിയിലെ കാര്യങ്ങൾ ശരിയായി ചെയ്യാറില്ലായിരുന്നു. അതിന് മാറ്റം വരുത്തി. ഞാൻ നല്ലൊരു മദ്യപാനിയായിരുന്നു. എന്നെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം.
ബാറ് കാണുമ്പോൾ എനിക്ക് ബസ്സിൽ പോകുമ്പോൾ പോലും അവിടെ ഇറങ്ങാൻ തോന്നും. മദ്യപാനി മാത്രമല്ല, നല്ല പുകവലിക്കാരൻ കൂടിയായിരുന്നു. അങ്ങനെ ഞാൻ ആറ് കാര്യങ്ങൾ ഉടമ്പടിയിൽ വെച്ചിരുന്നു. ആറ് കാര്യങ്ങളും എനിക്ക് സാധിച്ചു കിട്ടിയില്ല. ഇവിടെ അച്ഛൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവത്തിനറിയാം നിനക്ക് എന്താണ് ആവശ്യമെന്ന്. ഞാൻ ഉടമ്പടിയിൽ വെച്ച എൻ്റെ കടബാധ്യതയും മറ്റുമാണ് ഉടമ്പടിയിൽ വെച്ചിരുന്നത്. പക്ഷേ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട രണ്ട് കാര്യങ്ങൾ എനിക്ക് ഇവിടെ വന്നതിൻ്റെ നാലാമത്തെ മാസം കിട്ടി. എൻ്റെ മാതാവ് എനിക്ക് അതെല്ലാം സാധിപ്പിച്ചു തന്നു. അത് നിങ്ങൾ കേൾക്കണം. എനിക്കൊരു കുട്ടിയുണ്ട്, പന്ത്രണ്ട് വയസ്സ്. രണ്ടാമത്തെ കുട്ടിയെ പറ്റി ഞങ്ങൾ ആലോചിച്ചിരുന്നില്ല. കാരണം ഭാര്യയ്ക്ക് പി സി ഒയുടെ വിഷമതകളുണ്ട്. ഡോക്ടർമാർ തന്നെ പറഞ്ഞു ഇനിയൊരു കുഞ്ഞുണ്ടാവുകയില്ലെന്ന്. പക്ഷെ മോൻ ഇടയ്ക്ക് പറയുമായിരുന്നു, എനിക്കൊരു കുഞ്ഞു അനിയനോ അനിയത്തിയോ ഉണ്ടായിരുന്നെങ്കിലെന്ന്. അപ്പോൾ ഞങ്ങളും ആഗ്രഹിക്കും. എന്നാൽ ഡോക്ടർമാർ പറഞ്ഞത് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നാണല്ലോ. എന്നാലിപ്പോൾ എൻ്റെ ഭാര്യ നാല് മാസം പ്രഗ്നൻ്റാണ്. നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോൾ കണ്ടു. വളരെ സന്തോഷകരമായ ഒരു ഭാഗ്യം തന്നെയായിരുന്നത്. രണ്ടാമത്തേത്, ആ അനുഗ്രഹം ഞാൻ ഇനി എന്ത് ചെയ്ത് ജീവിക്കും, എനിക്ക് വരുമാനമാർഗമൊന്നുമില്ല, നല്ല രീതിയിൽ ജീവിച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ മദ്യപിച്ചിരുന്ന സമയത്ത് എനിക്കൊരു ദൂഷ്യമുണ്ടായിരുന്നു. എൻ്റെ സഹോദരങ്ങളും ബന്ധുക്കളോടുമായി മോശമായി പെരുമാറും. അങ്ങനെ അവർ ബന്ധുക്കളും എന്നെ ഒറ്റപ്പെടുത്തി. എൻ്റെ ഒരു കാര്യത്തിനും അവർ സമ്മതിക്കില്ലായിരുന്നു. കാരണം അവർക്കെൻ്റെ സ്വഭാവം അറിയാം. സാബു വന്നാൽ പ്രശ്നക്കാരനാണ് എന്നാണ് അവർ പലപ്പോഴും പറയാറ്. അതുകൊണ്ട് അവർ ഒരു കല്യാണത്തിന് പോലും എന്നെ അടുപ്പിക്കില്ലായിരുന്നു. അങ്ങനെ ഞാൻ വിഷമതയിലിരിക്കുന്ന സമയത്ത് ഞാൻ ജോസഫ് അച്ഛനെ കണ്ടു. അദ്ദേഹം ഒരു കാശ് രൂപം എനിക്ക് തന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് വെച്ച് എന്തെങ്കിലും തുടങ്ങാൻ. അങ്ങനെ ഞാൻ എൻ്റെ അവസ്ഥ എൻ്റെ ചേട്ടനോട് പറഞ്ഞു. ചേട്ടനുമായി ഞാൻ അല്പം പിണക്കത്തിലാണ്. പക്ഷെ ആ പിണക്കം ഞാൻ മാറ്റിവെച്ചു. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ചേട്ടന് ഞാൻ പറഞ്ഞു കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നീ വിദേശത്തേക്ക് എൻ്റെ കൂടെ വരാൻ തയ്യാറായിക്കോ, ഞാൻ നിനക്കവിടെ ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിദേശത്തേക്ക് പോകാൻ പാസ്പോർട്ട് നോക്കിയപ്പോൾ കാണാനില്ല. ഞാൻ രണ്ട് തവണ പാസ്പോർട്ട് പുതുക്കിയ ആളാണ്. ഇരുപത് വർഷമായി ഞാൻ വിദേശത്തേക്ക് പോകാൻ ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. ഇരുപത്തിനാല് വർഷമായി എനിക്കിതേവരെ വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങളൊന്നും സാധിച്ചിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് വിദേശത്തേക്ക് പോകാൻ സാധിച്ചു. അതും അടുത്ത ആഴ്ച വിദേശത്തേക്ക് പോവുകയാണ്. നല്ല ശമ്പളമുള്ളൊരു ജോലിയാണ്.
മാതാവിൻ്റെ ഈ സന്നിധിയിൽ വന്നതുകൊണ്ടാണ് എനിക്ക് ഈ കൃപ ലഭിച്ചത്. അതുകൊണ്ട് മാതാവിനോട് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിലും പ്രാർത്ഥിച്ചാൽ മതി, മാതാവ് നടത്തി തരും. ഞാൻ വലിയൊരു പാപിയാണ്, വലിയൊരു മദ്യപാനി കൂടിയായിരുന്നു. എന്നിട്ടും എനിക്ക് മാതാവ് നടത്തി തന്നു. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, ആവശ്യങ്ങൾ നടക്കും, നൂറ് ശതമാനം മാതാവ് നടത്തി തരും. ഇങ്ങനെയാണ് ആ സാക്ഷ്യം അവസാനിക്കുന്നത് തന്നെ. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ മകൻ വെച്ച ആറ് നിയോഗങ്ങളും ദൈവം ആദ്യം സാധിപ്പിച്ചു കൊടുത്തിരുന്നില്ല. ദൈവത്തിന് അറിയാമായിരുന്നു ആ ആദ്യം ഏത് നിയോഗമാണ് ആ കുടുംബത്തിന് ആവശ്യം. അതുകൊണ്ടാണ് ദൈവം ആ മകൻ്റെ കടബാധ്യത തീർക്കുന്നതിന് പകരം ആ മകൻ്റെ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയുടെ ആഗ്രഹമായിരുന്നു ഒരു കുഞ്ഞു അനുജനോ അനുജത്തിയോ. ആ ഒരു ആഗ്രഹം ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം അത് ആദ്യത്തെ മുൻഗണന കൊടുത്തുകൊണ്ട് പി സി ഒ ഡി എന്ന രോഗമുള്ള ആ മകളുടെ കുറവുകളെ നിറവുകളാക്കി ഒരു കുഞ്ഞിനെ നൽകി ദൈവം ആദ്യം അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ കടബാധ്യത, അതുപോലെ ജോലി. അതിനെ ദൈവം കണ്ടത് സഹോദരനിലൂടെ വിദേശത്തേക്ക് പോകുവാനുള്ള ഒരു കൃപയായിരുന്നു. കാരണം ആ മകൻ സഹോദരനുമായി സ്നേഹത്തിലായിരുന്നില്ല. പിണക്കവും വിഷമതകളും പകയും കൊണ്ട് നടക്കുകയായിരുന്ന ആ മകനെ ഒരു പശ്ചാത്താപത്തിലേക്ക് ദൈവം നയിച്ചു. ആ മകൻ പശ്ചാത്തപിച്ചുകൊണ്ട് ചേട്ടനുമായി രമ്യതപ്പെട്ടു. അവിടെ ദൈവത്തിൻ്റെ ഒരു കൃപ തുറക്കുകയാണ്. നമ്മൾ ബൈബിളിൽ ഇപ്രകാരം വായിക്കുന്നു, നീ ഒരു ദിവ്യബലി അർപ്പിക്കുന്നു വരുമ്പോൾ നിനക്ക് ആരോടെങ്കിലും ദേഷ്യമോ ശത്രുതയോ പിണക്കമോ ഉണ്ടെങ്കിൽ ആ ബലിവസ്തുക്കൾ അവിടെ വെച്ച് ആദ്യം പോയി നിന്റെ പിണക്കമുള്ള സഹോദരനുമായോ മറ്റു വ്യക്തികളുമായോ ആ പിണക്കം തീർത്തതിന് ശേഷം ബലി അർപ്പിക്കുക. അപ്പോഴാണ് ആ ബലി ദൈവം സ്വീകരിക്കുന്നത്. ഇവിടെയും ആ മകന് സംഭവിച്ചത് അങ്ങനെ ഒരു സാക്ഷ്യം തന്നെയായിരുന്നു. ആ മകൻ ചേട്ടനോടും മറ്റു പിണക്കമുള്ള ബന്ധുക്കളോടും ക്ഷമിക്കാൻ തയ്യാറായി. അവിടെ ദൈവത്തിൻ്റെ കൃപ കരുണയായി വർഷിച്ച് ആ മകനെ ഒരു നല്ലൊരു ജോലി വിദേശത്ത് ആ ചേട്ടൻ മുഖേന ലഭിക്കുകയും വിദേശത്ത് പോകാനുള്ള കൃപ ലഭിക്കുകയും ചെയ്തു. കൃപാസന മാതാവ് നമ്മുടെ ആവശ്യങ്ങളിൽ യേശുനാഥൻ്റെ മുൻപിൽ മധ്യസ്ഥം വഹിക്കുന്ന സഞ്ചാരി മാതാവാണ്. കാലത്തിൻ്റെ മേൽ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള കൃപാസന മാതാവ് നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. നിങ്ങൾ ഉടമ്പടി പാലിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ നിയോഗങ്ങൾ നിങ്ങൾക്ക് സാധിച്ചു തരിക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയം വേണ്ട. ഈ സാക്ഷ്യം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു സാക്ഷ്യമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Praise the Lord.